യോഹന്നാന് ഉണ്ടായ വെളിപ്പാട് യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാട് വേഗത്തിൽ സംഭവിക്കാനുള്ളത് തൻ്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ദൈവം അത് അവന് കൊടുത്തു അത് തൻ്റെ ദൂതൻ മുഖാന്തരം അയച്ച് തൻ്റെ ദാസനായ യോഹന്നാനെ പ്രദർശിപ്പിച്ചു അവൻ ദൈവത്തിൻ്റെ വചനവും യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യവുമായി താൻ കണ്ടതൊക്കെയും സാക്ഷീകരിച്ചു ഈ പ്രവചനത്തിൻ്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവരും കേൾക്കുന്നവരും അതിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ സമയം അടുത്തിരിക്കുന്നു യോഹന്നാൻ ആസിയയിലെ ഏഴ് സഭകൾക്കും എഴുതുന്നത് ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായവെങ്കിൽ നിന്നും അവൻ്റെ സിംഹാസനത്തിനു മുമ്പിലുള്ള ഏഴ് ആത്മാക്കളുടെ പക്കൽ നിന്നും വിശ്വസ്ത സാക്ഷിയും മരിച്ചവരിൽ ആദിജാതനും പൂരാജകന്മാർക്ക് അധിപതിയും ആയ യേശുക്രിസ്തുവിംഗിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പോക്കി നമ്മെ തൻ്റെ രക്തത്താൽ വിടിവിച്ച് തൻ്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കി തീർത്തവനുമായവന് എന്നേക്കും മഹത്വവും ും ആമേൻ ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു ഏത് കണ്ണും അവനെ കുത്തിത്തൊളച്ചവരും അവനെ കാണും ഭൂമിയിലെ ഗോത്രങ്ങളൊക്കെയും അവനെ ചൊല്ലി വിലപിക്കും അൽഫയും ഓമേഗയും ആകുന്നു എന്ന് ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള ദൈവമായ കർത്താവ് അറി ചെയ്യുന്നു നിങ്ങളുടെ സഹോദരനും യേശുവിൻ്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളിയുമായ യോഹനാൻ എന്ന ഞാൻ ദൈവവചനവും യേശുവിൻ്റെ സാക്ഷിയോ നിമിത്തം പാത്മാസ് എന്ന ദ്വീപിൽ ആയിരുന്നു കർത്തൃദിവസത്തിൽ ഞാൻ ആത്മവിവശനായി നീ കാണുന്നത് ഒരു പുസ്തകത്തിൽ എഴുതി യഫസോസ് മുർണ ഫെർഗമോസ് തുയതീര സെലദൽ്യ ലവോദിക്ക എന്ന ഏഴ് സഭകൾക്കും ഐക്യ എന്നിങ്ങനെ കാഹളത്തിനകത്ത് ഒരു മഹാനാദം എൻ്റെ പുറകിൽ കേട്ടു എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻനിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയെങ്കിൽ ധരിച്ച് മാറുത്ത പൊങ്കച്ച കെട്ടിവിനായി മനുഷ്യപുത്രനോട് സദൃശനായനെയും കണ്ടു അവൻ്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും കണ്ണ നിജ്വാലിക്കൊത്തും കാൽ ഒലയിൽ ചുട്ടു പഴിപ്പിച്ച വെള്ളു ഓട്ടിന് സദൃശവും അവൻ്റെ ശബ്ദം പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയും ായിരുന്നു അവന്റെ വലങ്കയിൽ ഏഴ് നക്ഷത്രമുണ്ട് അവന്റെ അവന്റെ വായിൽ നിന്നും മൂർച്ചയേറിയ വാൾ പുറപ്പെടുന്നു അവൻ്റെയോട് പ്രകാശിക്കുന്നത് പോലെ ആയിരുന്നു അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു അവൻ വലങ്കു ഭയപ്പെടേണ്ട ഞാൻ ആദിനും അന്തിനും ജീവനുള്ളവനുമാകുന്നു ഞാൻ മരിച്ചവനായിരുന്നു എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു മരണത്തിന്റെയും പാതളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട് നീ കണ്ടതും ഇപ്പോൾ ഇപ്പോഴുള്ളതും ഇനി സംഭവപ്പെും എന്റെ വലങ്കയിൽ കണ്ട ഏഴ് നക്ഷത്രത്തിന്റെ മർമ്മവും ഏഴ് പൊൻ നിലവിളക്കിന്റെ വിവരവും എഴുതുക ഏഴ് ക്ഷത്രം ഏഴ് സഭകളുടെ ദൂതന്മാരാകുന്നു ഏഴ് നിലവിളക്ക് ഏഴ് സഭകൾ ആകുന്നു എന്ന് കൽപ്പിച്ചു ആ